വഖഫ് ഭൂമി തെറ്റായി കൈകാര്യം ചെയ്ത ധാരാളം അനുഭവങ്ങളുണ്ട്. കേരളത്തിൽ മുസ്‌ലിം ലീഗിന്റെ നേതാക്കന്മാർ തന്നെ വഖഫ് ഭൂമി ദുരുപയോഗം ചെയ്ത ധാരാളം അനുഭവങ്ങളുണ്ട്. നിലവിലുള്ള നിയമത്തെ ദുരുപയോഗിച്ചുകൊണ്ട്. അത് നിയമം ഫലപ്രദമായി ഇടപെടാഞ്ഞിട്ടാണ്. ഇപ്പം തന്നെ മുനമ്പവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം എന്താണ്? മുനമ്പവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം വഖഫ് ചെയ്തു കൊടുത്ത ഭൂമിയാണത്. ആ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന തരത്തിലാണ് അവിടുത്തെ കോളേജുകാർ കൈമാറ്റം ചെയ്തതായി പറയുന്നത്. അവിടെ വില കൊടുത്ത് അത് വാങ്ങിയ കുറേ സാധാരണ മനുഷ്യരുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടിയാണോ ബി ജെ പി ഇത് കൊണ്ടുവന്നിരിക്കുന്നത്? അവരെ രക്ഷിക്കാനുള്ള മാർഗം എന്താണ്? അതിനാവശ്യമായ മാർഗം സംസ്ഥാന സർക്കാരുമായി ചർച്ച ചെയ്ത് തീരുമാനം ഉണ്ടാക്കണം, കേന്ദ്ര സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ. മുനമ്പവുമായി ബന്ധപ്പെട്ടല്ല ഈ ബില്ല്. ഈ ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടകരമായ വശം എന്താണ്? നാളെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ എനി പേഴ്സൺ എന്ന് ഒരു നിയമനിർമ്മാണം കൊണ്ടുവരുമോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിയമം കൊണ്ടുവരുമ്പോൾ എനി പേഴ്സൺ എന്ന് നിയമം കൊണ്ടുവരുമോ? നിയമസഭയിൽ അതിൻ്റെ മെമ്പറെ അല്ല തിരഞ്ഞെടുക്കുന്നതിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ആർക്കാ? അവകാശം ഹിന്ദു എം എൽ എമാർക്കേ ഉള്ളൂ. അത് ഹൈക്കോടതി വരെ പോയതാണ്, സുപ്രീം കോടതി വരെ പോയതാണ്, അതിൽ തീരുമാനം വന്നതാണ്.
ഹൈക്കോടതി അല്ല അങ്ങനെ അല്ല ഇതിന്റെയൊക്കെ മാഹാത്മ്യം പറഞ്ഞു വരുമ്പോൾ ഒരു ഒരു സെക്കൻഡ് ശ്രീ അനിൽകുമാർ, ഹൈക്കോടതി ഇത്തരം കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിന്റെ പ്രത്യേകത എന്താ?
അതിനർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച്
അതും കൂടെ പറഞ്ഞു പോകണമല്ലോ നമുക്ക്.
അല്ല, ഞാൻ ആ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്.
അല്ല, അതുൾപ്പെടെ എടുക്കണമല്ലോ, അതുൾപ്പെടെ എടുക്കണമല്ലോ.
ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കം വന്നു. അല്ല, അത് വേറെ എടുക്കാമല്ലോ.
ഞാനതല്ല പറഞ്ഞത്, ആ ആ വിഷയം അങ്ങ് പറഞ്ഞത് ശരിയാണ്.
അത് വേറെ എടുക്കാൻ ഒരു ആയിരം കാര്യം പറയാനുണ്ട്.
അല്ല, നിയമസഭയിൽ ഹിന്ദു അംഗങ്ങൾ മാത്രമാണ് അതിന് വോട്ട് ചെയ്യുന്നത്, അത് ശരിയാണ് അങ്ങ് പറഞ്ഞത്.
ആ
അതിനപ്പുറത്തേക്ക് ഹൈക്കോടതി എന്ന് വെച്ചാൽ സംവരണം പോലുമില്ലാതെ സംവരണം പോലുമില്ലാതെ ഈ രാജ്യത്ത് ഏകപക്ഷീയമായി നിയമനം നടക്കുന്ന അങ്ങേയറ്റം നീതിന്യായ സംവിധാനത്തിൻ്റെ സ്ഥാപകരും പ്രയോക്താക്കളും എന്നൊക്കെ പറയപ്പെടുന്ന കോടതിയുടെ അവസ്ഥ അതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ വരുമ്പോൾ അത്
അവിടെയും ഈ പറയുന്ന ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം കൂടെ നമ്മൾ പരിശോധിച്ച് പോകണ്ടേ?
അതെ, അപ്പം അവിടെയാണ് വേറൊരു പ്രശ്നമുള്ളത്. അതിനെ മാറ്റാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നു. നിയമം കൊണ്ടുവന്നപ്പം കേന്ദ്ര സർക്കാർ പറയുന്നവർ ജഡ്ജിമാരാകുന്ന നിയമം കൊണ്ടുവന്നു. സുപ്രീം കോടതി എടുത്ത് ദൂരെ കളഞ്ഞു.